നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ലഹരി വ്യാപനത്തിന്റെ ഹബ്ബായി കേരളം മാറിയിരിക്കുകയാണെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. ലഹരിയുടെ ഉപയോഗവും വ്യാപനവും കേരളത്തിൽ അതിവേഗം പടരുന്നതിന് പിന്നിൽ വൻ മാഫിയകളാണെന്നും V K Sreekandan. Youth Congress Alathur D Y S P ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ ജലപീരങ്കി പ്രയോഗം. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട നിവേദനം. Vadakkencherry ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ ടോൾ കമ്പനി അധികൃതർക്ക് പരാതി നൽകി. ദേവീസ്തുതികളുമായി നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. puthukode ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തിന് തുടക്കമായി. വിവിധ ക്ഷേത്രങ്ങളിലും നവരാത്രി മഹോത്സവത്തിന് തുടക്കം. വാർത്തകൾ വിശദമായി. ലഹരി വ്യാപനത്തിന്റെ ഹബ്ബായി കേരളം മാറിയിരിക്കുകയാണെന്ന് V K Sreekandan M P. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല ലഹരിക്കെതിരെ നേതൃത്വം നൽകുന്ന എഗൈൻസ്റ്റ് ഡ്രഗ്സ് സെപ്റ്റംബർ ഇരുപത്തിനാലിന് നടക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് വിദ്യാർത്ഥികൾ വളരെ കൊച്ചു പ്രായത്തിൽ തന്നെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ അതിൽ നിന്നും മുക്തി കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളും യുവതികളുമാണ് ഇതിൻ്റെ രക്തസാക്ഷികളായി മാറുന്നത്. മാത്രമല്ല, സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പല കുറ്റകൃത്യങ്ങളിലും നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളുടെ പങ്കാണ് നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്നത്. ഒരുപാട് കുട്ടികൾ ഡ്രഗ് അഡിക്റ്റഡായിട്ട് മരണപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഒരു പഠനം, ആയിരത്തിലധികം കുട്ടികളാണ് ഡ്രഗ് ഉപയോഗിച്ച് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്.
ലഹരിയുടെ ഉപയോഗവും വ്യാപനവും കേരളത്തിൽ അതിവേഗം പടരുന്നതിന് പിന്നിൽ വൻ മാഫിയകളാണെന്നും വി കെ ശ്രീകണ്ഠൻ കൂട്ടിച്ചേർത്തു. ലഹരിക്കെതിരെ നടക്കുന്ന പരിപാടിയിൽ വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ പി വി രാജേഷ്, കിദർ മുഹമ്മദ് എന്നിവരും പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. police ജലപീരങ്കി പ്രയോഗിച്ചു.
യൂത്ത് congress alathur, tarur നിയോജകമണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. മാർച്ചിൽ അൻപതോളം പ്രവർത്തകർ പങ്കെടുത്തു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ police അറസ്റ്റ് ചെയ്തു നീക്കി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രതീഷ് മാധവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കോട്ടായിലെ വ- ഞങ്ങളുടെ പാർട്ടി ഓഫീസ് police പൂട്ടിയപ്പോൾ ഞങ്ങൾ സമാധാനം പാലിച്ച് പിരിഞ്ഞു പോകൂ. നാളെ.